ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ എവിടെയെന്ന് വിഷ്ണു ശ്യാമയോട് അന്വേഷിക്കുമ്പോൾ സത്യാമ്മ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എന്നും സത്യാമ്മയെ കണ്ടില്ല എന്നും ശ്യാമ മറുപടി നൽകുന്നു. ശ്യാമയുടെ വാക്കുകൾ കേട്ട് ആകെ സംശയത്തോടെ വിഷ്ണു എല്ലായിടത്തും നോക്കി. ഞാൻ ഇപ്പൊ വരാം, അമ്മയെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം സത്യാമ്മയെ വിളിക്കാനായി ഒരുങ്ങുന്നു. സത്യഭാമയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സത്യാമ്മയെ സ്റ്റേജിലെ അവിടെ പ്രോഗ്രാമിലേക്ക് കണ്ടസ്റ്റന്റായി വിളിക്കുന്നതിനുള്ള കോള് വന്നു. അവിടെ നിന്ന് ആങ്കർ വിളിച്ചു പറഞ്ഞു, പാചക രംഗത്തേക്ക്, കേറ്ററിംഗ് രംഗത്തേക്ക് പുതിയതായി കാൽ വെച്ച് വന്ന കേറ്ററിംഗ് രംഗത്ത് തൻ്റെതായ സ്ഥാനം ഉറപ്പിച്ചു വരുന്ന സത്യഭാമയും ടീമുമാണ് അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ സത്യഭാമയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ആങ്കർ വിളിച്ചതും സത്യഭാമ പ്ലീസ് കം ഫോർവേഡ് എന്ന് പറഞ്ഞു. പക്ഷേ സത്യാമ്മ എത്താത്തത് കൊണ്ട് എല്ലാവരും ആകെ ആശങ്കയോടെ നോക്കി. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, ശാരദാമ്മയെ രക്ഷിക്കാൻ വിഷ്ണു ഉണ്ടായിരുന്നിരിക്കും, എന്നാൽ സത്യഭാമയെ രക്ഷിക്കാൻ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ചന്ദ്രബോസ് മനസ്സിലങ്ങനെ അസൂയയോടെ അഹങ്കാരത്തോടെ പറഞ്ഞു നിൽക്കുമ്പോൾ വിഷ്ണു വേഗം പുറത്തേക്ക് ഇറങ്ങി സത്യാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സത്യഭാമ എവിടെയാണെന്നറിയാതെ ആശങ്കപ്പെട്ട് വിഷ്ണു കോള് ചെയ്യുമ്പോൾ സത്യാമ്മയെ വീണ്ടും ഒരിക്കൽ കൂടി ആങ്കർ കോള് ചെയ്തു. ഈ സമയത്ത് വിഷ്ണു ആകെ ടെൻഷൻ അടിച്ച് ഫോണിൽ വിളിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു കാറ് വന്നു നിന്നതും കാറിൽ നിന്ന് സത്യാമ്മയും മറ്റുള്ളവരും ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടത്. അതോടെ വിഷ്ണു ആകെ അതിശയത്തോടെ നോക്കുന്നു. ഉടനെ സത്യഭാമ ഇറങ്ങി വന്നത് കണ്ട് വിഷ്ണു ചോദിച്ചു, അമ്മേ, അമ്മ ഇതെവിടെയായിരുന്നു? അമ്മ എന്താ താമസിച്ചേ? ആ ചോദ്യം കേട്ട് സത്യഭാമ ദേഷ്യപ്പെട്ടു. മിണ്ടി പോകരുത് നീ, എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുത്. നീ കൃത്യസമയത്ത് ഞങ്ങളെ അവിടെ തനിച്ചാക്കി നീ വിട്ടുപോയല്ലോ. ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളെ രക്ഷിക്കാനായിട്ട് നീ വന്നില്ലല്ലോ. നീ നിന്റെ ഭാര്യയെ രക്ഷിക്കാനും ഭാര്യയുടെ കുടുംബത്തിന് വേണ്ടിയുമല്ലേ നീ പോയത്, അല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയല്ലല്ലോ. നീ നിന്റെ പെണ്ണും പിള്ളയും മറ്റും നോക്കി നിന്നാ മതി എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സത്യഭാമ ദേഷ്യപ്പെട്ടു. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും അപ്പോഴേക്കും അവിടെ നിന്ന് നൂറ് പറഞ്ഞു, സത്യാമ്മേ അകത്തേക്ക് പോകാം, സമയം പോകുന്നു എന്ന് പറയുമ്പോ അവിടെ നിന്ന് നൂറിനോട് വിഷ്ണു ചോദിച്ചു, എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും നൂറ് പറഞ്ഞു, വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും സത്യഭാമ വിഷ്ണുവിനോട് മറുപടി നൽകി, ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങളെ കുറെ ഗുണ്ടകൾ തടഞ്ഞു, എന്നിട്ട് ഞങ്ങളെ രക്ഷിക്കാൻ വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ആരും ആശ്രയമില്ലാത്തവർക്ക് അന്യരാശ്രയം ദൈവം ആശ്രയമുണ്ടെന്ന് പറയുന്നത് പോലെ ദാ എവിടെ നിന്നോ വന്ന ഈ കൊച്ചാണ് ഞങ്ങളെ രക്ഷിച്ചത് എന്ന് പറഞ്ഞ് അനൂപിനെ ചൂണ്ടിക്കാട്ടുന്നു. അനൂപ പുഞ്ചിരിയോടെ അവരെ നോക്കുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ അമ്മയെ നോക്കി. ഉടനെ സത്യഭാമ പറഞ്ഞു, ഈ മത്സരം കഴിയുന്നത് വരെ നിന്റെ എന്നെ കൺമുന്നിൽ കണ്ടുപോകരുത്. എന്റെ മുന്നിലേക്ക് നീ വന്നാൽ ചിലപ്പോ എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് എന്റെ മുന്നിലേക്ക് നീ വന്നു പോകരുത്. പിന്നെ ഈ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാതിരിക്കാനാവില്ല. ഇതെന്റെ രാഘവേട്ടന് വേണ്ടിയുള്ള മത്സരമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ പങ്കെടുക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ ഉപേക്ഷിച്ച് പോയേനെ എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു. ഉടനെ നൂറ് വിളിച്ചതും സത്യാമ്മ നൂറിനെയും മറ്റും കൂട്ടി അകത്തേക്ക് കയറി പോന്നു. വിഷ്ണു ആകെ വേദനയോടെ അവിടെ നിൽക്കുമ്പോൾ അനൂപ് വിഷ്ണുവിനെ നോക്കി ഒന്ന് ചമ്മലോടെ പുഞ്ചിരിച്ചു. വിഷ്ണു അനൂപിനെയും നോക്കി അതേ രീതിയിൽ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ടുപേരും നിന്നു. അപ്പോഴാണ് സത്യാമ്മ അകത്തേക്ക് കയറി വന്നതും സത്യഭാമയെ ഒരിക്കൽ കൂടി ആങ്കർ വിളിച്ചത് കേട്ട് ശ്യാമ സത്യാമ്മ വരുന്നത് കണ്ടതോടെ ശ്യാമ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ദേ സത്യഭാമ എത്തി. അത് കേട്ടതോടെ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ സത്യഭാമയെ നോക്കുന്നു. സത്യാമ്മയും ടീമും അകത്തേക്ക് കയറി വന്നതോടെ അവരോട് അവിടേക്ക് വന്നു നിൽക്കാൻ അറിയിച്ചു. സത്യഭാമ വേഗം തന്റെ ആ സ്ഥാനത്ത് വന്ന് നിൽക്കുകയും എല്ലാവരും എല്ലാ കണ്ടസ്റ്റന്റും അവിടെ എത്തിയതിന്റെ സന്തോഷത്തിൽ ആങ്കർ പറഞ്ഞു, ഇപ്പോ നമ്മുടെ കണ്ടസ്റ്റന്റ്സ് എല്ലാവരും എത്തിക്കഴിഞ്ഞു, ഇനി നമുക്ക് മത്സരം ഭംഗിയായി ആരംഭിക്കാം എന്ന് പറഞ്ഞു. അത് മത്സരത്തിന്റെ മുന്നോടിയായി, മത്സരം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നമുക്ക് ഈ പാചക മാമാങ്കം ഒന്ന് ഉദ്ഘാടനം ചെയ്യണല്ലോ. അതിനുവേണ്ടി നമ്മുടെ അധ്യക്ഷയും നമ്മുടെ വിശിഷ്ടാതിഥിയുമായ രേഖ മേഡത്തെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് രേഖയും മറ്റെല്ലാവരും സന്തോഷത്തോടെ ആ ദീപം തെളിയിച്ച് ആ മത്സരം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തി. സന്തോഷത്തോടെ രേഖ മുന്നിലേക്ക് വന്ന് ആ വിളക്ക് തെളിയിക്കുന്നു. അതോടെ മത്സരത്തിന്റെ ആദ്യ പടിയെന്നോണം ആ ഒരു കർമ്മം എല്ലാവരുടെയും സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും നിർവഹിച്ചു. അതിനുശേഷം ഇനി നമുക്ക് മത്സരത്തിലേക്ക് കടക്കാമെന്ന് ശ്വേത പറഞ്ഞു. മത്സരത്തിന്റെ റൗണ്ട് രണ്ട് റൗണ്ടുകളുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം, പക്ഷേ അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡായിരിക്കണം. രണ്ടാമത്തേത് നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഫുഡും. അത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. ആദ്യത്തെ റൗണ്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ രുചി രേഖ മേഡം ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് അതിൽ നിന്ന് മൊത്തം പത്ത് പോയിന്റ് ആണ് കിട്ടുന്നത്. പത്ത് പോയിന്റിൽ അഞ്ച് പോയിന്റിൽ കൂടുതലുള്ള ആളുകൾക്ക് മാത്രമാണ് അടുത്ത രണ്ടാം റൗണ്ടിലേക്ക് കടക്കാനുള്ള യോഗ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ച് റൗണ്ടിൽ കുറവുള്ളവർ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ആയി പോകും. എല്ലാവർക്കും വിജയാശംസകൾ നേർന്ന് ശ്വേത എന്നാൽ നമുക്ക് മത്സരം തുടങ്ങാമെന്ന് എല്ലാവരോടുമായി ചോദിച്ചു. ആദ്യത്തെ അഞ്ച് കൗണ്ട് ഡൗൺ ഉണ്ടായിരിക്കും. കൗണ്ട് ഡൗൺ തുടങ്ങിയതിന് ശേഷം പിന്നീട് വിസിൽ മുഴങ്ങുമ്പോൾ നിങ്ങൾക്ക് മത്സരം ആരംഭിക്കും. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എല്ലാവരും രണ്ട് മണിക്കൂറിന്റെ ആദ്യത്തെ ആ രണ്ട് മിനിറ്റിന് മുൻപ് ഫസ്റ്റ് ബെൽ അടിക്കുന്നത് കേൾക്കാം. അതിനുശേഷം പൂർണ്ണമായും മത്സരം അവസാനിപ്പിച്ചതിന്റെ റൗണ്ട് അവസാനിക്കുന്നു എന്നതിന്റെ രണ്ടാമത്തെ ബെല്ലും മുഴങ്ങും. അതിനുള്ളിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിഭവങ്ങൾ പാചകം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കണം എന്ന് ശ്വേത എല്ലാവർക്കും നിർദ്ദേശം നൽകി. അങ്ങനെ പറഞ്ഞതിന് ശേഷം എല്ലാവരും സന്തോഷപൂർവ്വം ഇനി നമുക്ക് മത്സരം ആരംഭിക്കാം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് പറഞ്ഞുകൊണ്ട് മത്സരത്തിനുള്ള ആ ബെല്ല് മുഴങ്ങുന്നു. അത് കേട്ടതോടെ പാചകത്തിന് വേണ്ട സാമഗ്രികൾ എടുക്കാനായിട്ട് തിടുക്കപ്പെട്ടു പോകുന്ന സഹായികൾ ശാലിനി ഉള്ളത് കൊണ്ട് സുസ്മിത ശാലിനിയെ മനഃപൂർവ്വം വന്ന് തട്ടുന്നു. ഉടനെ ശാലിനി സുസ്മിതയെ നോക്കുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, ഇതേ നിന്റെ കളക്ടറേറ്റ് അല്ല, വലിയ അധികാരത്തോടെ ഓരോന്നും ചെയ്യാൻ എന്ന് പറയുമ്പോ സുസ്മിതയോട് ശാലിനി പറഞ്ഞു, അതെ കളക്ടറേറ്റ് അല്ലാത്തത് നിന്റെ ഭാഗ്യം. ഇതുപോലെ ഒരു മത്സരത്തിൽ കളക്ടർ വന്ന് മത്സരിക്കുന്നുണ്ടല്ലോ, നിന്നെ കൂടെയൊക്കെ കളക്ടറിന്റെ കൂടെ മത്സരിക്കാനുള്ള യോഗ്യത, അതിനുള്ള ഭാഗ്യം നിനക്ക് കിട്ടിയല്ലോ, അതാണ് നീ ദൈവത്തോട് നന്ദി പറയേണ്ടത് എന്ന് ശാലിനി സുസ്മിതയോട് പറയുമ്പോ സുസ്മിത പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി കളക്ടറല്ല ഇനി ആര് വന്നാലും ശരി, ഈ മത്സരത്തിൽ ഞാനേ വിജയിക്കൂ, നിനക്കൊന്നും ഇതിൽ വിജയിക്കാനേ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി സുസ്മിതയോട് പറഞ്ഞു, നിന്റെ ഈ ആത്മവിശ്വാസമാണ് നിന്നെ എല്ലായിടത്തും തോൽപ്പിക്കുന്നതെന്ന് ശാലിനി സുസ്മിതയോട് പറയുമ്പോ സുസ്മിത വീണ്ടും ശാലിനിയെ ഒരിക്കൽ കൂടി തട്ടാൻ തുടങ്ങുമ്പോ ശാലിനി മനഃപൂർവ്വം അവിടുന്ന് മാറുന്നു. അപ്പോഴേക്കും സുസ്മിത തന്നെ തെറിച്ചു വീഴാനായി അവിടേക്ക് കാല് തട്ടി തെറിച്ചു വീഴാൻ തുടങ്ങുമ്പോ അവിടെ ഇരുന്ന ജഗദീപ് ഓടി വന്ന് പിടിച്ചു. എന്നിട്ട് ജഗദീപ് പറഞ്ഞു, സുസു ഒന്ന് പണി പാളിപ്പോയി അല്ലേ, എന്തായാലും ഞാൻ കാണുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നീ പോടാ എന്ന് ദേഷ്യത്തോടെ സുസ്മിത ജഗദീപിനോട് പറഞ്ഞു. ഉടനെ ജഗദീപ് പറഞ്ഞു, സുസു ഇവിടെ ശക്തിയല്ല ഇവിടെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, അതൊന്ന് നീ ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞതും എനിക്കറിയാം നീ വലിയ വാചകം പറയണ്ട, പോയിരിക്കട അവിടെ എന്ന് പറഞ്ഞ് ജഗദീപിനോട് സുസ്മിത ദേഷ്യപ്പെടുന്നു. ആ അല്ലെങ്കിലും നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ മനസ്സിലാവുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ജഗദീപ് സുസ്മിതയോട് ഒന്നും മിണ്ടാതെ അപ്പുറത്തേക്ക് മാറിയിരുന്നു. പിന്നീട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും അവരവർക്ക് പ്രധാനമായിട്ടുള്ള അവരോട് പറഞ്ഞിരിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ തയ്യാറാക്കുകയാണ്. സത്യാമ്മയും മറ്റെല്ലാവരും വളരെ വേഗത്തിൽ തന്നെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, സുസ്മിത രണ്ടും കൽപ്പിച്ചാണമ്മേ വന്നിരിക്കുന്നത്. എന്തായാലും അവളിതിൽ വിജയിക്കാനായിട്ട് എന്തെങ്കിലും കുതന്ത്രങ്ങളൊക്കെ അവൾ പ്രയോഗിച്ചെന്നിരിക്കും എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ആ നമുക്ക് നോക്കാടി എന്ന് പറഞ്ഞ് ശാരദാമ്മ മത്സരത്തിനായുള്ള ആവേശത്തിൽ ഓരോന്നും ചെയ്തു. അപ്പോഴാണ് രാഘവൻ നായർ അടുത്തു നിന്ന പിള്ളയോട് പറഞ്ഞത്, അതേ പിള്ളേ, താനിപ്പോ ആരാണെന്ന് തനിക്കറിയാവോ എന്ന് ചോദിച്ചപ്പോ പിള്ളേ ചോദിച്ചു, ഏ അതിത്ര പെട്ടെന്ന് മറന്നുപോയോ? ഇത്രയും നേരം നമ്മൾ രണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു സാറേ, എന്നിട്ട് എന്റെ പേര് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഇത് ഞാനാ സാറേ രമണൻ പിള്ള എന്ന് പറഞ്ഞതും, എടോ അതല്ലടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ സിറ്റുവേഷൻ വെച്ച് താനിപ്പോ ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ഉടനെ ആകെ അതിശയത്തോടെ രമണൻപിള്ള നോക്കുന്നത് കണ്ട് ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടോ പിള്ളേ, താനിപ്പോ നമ്മുടെ സിറ്റുവേഷൻ വെച്ച് മഹാഭാരത യുദ്ധത്തിലെ കണ്ണു കാണാൻ പാടില്ലാതിരുന്ന ധൃതരാഷ്ട്രർക്ക് വേണ്ടി ധൃതരാഷ്ട്ര മഹാരാജാവിന് അവിടെ മഹാഭാരത യുദ്ധം നടക്കുന്നിടത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ലൈവായി പറഞ്ഞു കൊടുത്ത ആളാണ് വിദുരർ. ആ വിദുരരാണ് താനിപ്പോ ഇവിടെ എന്ന് പറഞ്ഞു. വിദുരരോ എന്ന് അതിശയത്തോടെ പിള്ള ചോദിക്കുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേടോ, താൻ വിദുരരുടെ ഒരു സ്ഥാനമാണ് താൻ ഇപ്പൊ ഇവിടെ ചെയ്യുന്നത്. അവിടെ വിദുരർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായത്തോടെയാണ് അന്ന് മഹാഭാരത യുദ്ധം നടക്കുന്നത് ലൈവായി ധൃതരാഷ്ട്ര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പം വിദുരരുടെ അതേ സ്ഥാനത്ത് നിൽക്കുന്നത് താനാണ്. എനിക്ക് നമ്മുടെ അവിടെ മത്സരം നടക്കുന്നിടത്ത് വിവരങ്ങൾ അറിയാൻ എനിക്ക് താൻ വേണമെല്ലാം പറഞ്ഞു തരാൻ. അല്ല, അതിനിപ്പോ എന്താ ചെയ്യുക? ശരിക്കും ഇവിടെ നടക്കുന്നതും ഏകദേശം ഒരു മഹാഭാരത യുദ്ധം തന്നെയല്ലേടോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട് പിള്ള പറഞ്ഞു, ഉം ശരിയാ, എന്തായാലും സാറ് പറഞ്ഞതുപോലെ ശരിക്കും ഇവിടെ നടക്കുന്നതും ഒരു യുദ്ധം തന്നെയാണ്. എന്തായാലും ഈ യുദ്ധത്തിൽ നമ്മൾ തന്നെ ജയിക്കൂ, അതോർത്ത് സാറ് ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അത് അതെങ്ങനെയാണോ ശരിയാവുന്നത്? അതെ, അപ്പുറത്ത് മത്സരിക്കുന്നതേ ശാരദാമ്മയാണ്. ജനിച്ച അന്ന് മുതൽ അടുക്കളയിലും മറ്റുമായി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കളയിൽ കയറി ഇറങ്ങി നടന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമായി ഗൃഹസ്ഥമാക്കിയിട്ടുള്ള ശാരദാമ്മ, അരച്ചു കലക്കി പാചകത്തെക്കുറിച്ച് അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള ആള്, ആ ശാരദാമ്മയോടാണ് ഏറ്റുമുട്ടേണ്ടത് എന്ന് രാഘവൻ നായരോട് രാഘവൻ നായർ പറയുമ്പോ അത് കേട്ട പിള്ളച്ചേട്ടൻ പറഞ്ഞു, അതെ സാറേ, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഇവിടെ ശരിക്കും എനിക്ക് പറ്റിയ പേര് വിദുരർ എന്നല്ല ശകുനി എന്നാ. അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, ശകുനിന്നോ, അതെന്താടോ അങ്ങനെ എന്ന് ചോദിച്ചപ്പോ പിള്ള പറഞ്ഞു, സാറേ ഞാനിവിടെ ശരിക്കും ചെയ്തിരിക്കുന്നത് ശകുനി ചെയ്യുന്ന കാര്യാ. കാരണമേ ശാരദാമ്മയുടെ എല്ലാ തന്ത്രങ്ങളും അറിയാവുന്ന, എല്ലാ പൊടിക്കൈകളും അറിയാവുന്ന ആളെ തന്നെയാണ് ഇവിടെ സത്യാമ്മയ്ക്ക് കൂട്ടായി ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതെ, ഒരേ കളരിയിൽ പഠിച്ചു വളർന്നവർക്ക് തന്നെ ഏറ്റുമുട്ടാൻ വേണ്ടിയുള്ള അവസരം. അതുകൊണ്ട് തന്നെ ശാരദാമ്മയുടെ ഒരു പരിപാടിയും അവിടെ നടക്കില്ല. ഇവിടെ സത്യാമ്മയ്ക്ക് കൂട്ടു നിൽക്കുന്നതേ ശാന്തയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ശാന്തയെ ഞാൻ രണ്ടാമതും വീണ്ടും പോയി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് രമണൻ പിള്ള പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ചിരിച്ചുകൊണ്ട് രമണൻ പിള്ളയെ നോക്കി. ഉടനെ രമണൻ പിള്ള പറഞ്ഞു, അതിരിക്കട്ടെ, അല്ല ഈ മഹാഭാരത യുദ്ധവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇത്ര കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ഈ ഓർമ്മക്കുറവിന് വേണ്ടിയാണല്ലോ ചികിത്സിക്കാനായിട്ടല്ലേ സത്യാമ്മ ഇപ്പൊ ഈ പണം ഉണ്ടാക്കാൻ മത്സരത്തിന് വേണ്ടി പോയത്. ഇതിപ്പോ മഹാഭാരത യുദ്ധമൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ, പിന്നെ എന്താ ശരിക്കും മറവിയായി വന്നിരിക്കുന്നത് എന്ന് പിള്ള ചോദിച്ചതും രാഘവൻ നായർ പെട്ടെന്ന് ആകെ ആശങ്കയിലായി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേ പിള്ളേ, ശരിക്കും നമ്മുടെ ഈ ലൈവ് ടി വി പ്രോഗ്രാം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുപിടിച്ചേ തന്നെ ഈ ശ്രീകൃഷ്ണ ഭഗവാനും വിദുരരും ഒക്കെ ആടോ, താൻ മനസ്സിലാക്കണം. അന്ന് അങ്ങനെ നടത്താൻ കഴിഞ്ഞത് കൊണ്ടാണല്ലോ അന്ന് മഹാഭാരത യുദ്ധത്തിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി ധൃതരാഷ്ട്ര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കാൻ വിദുരർക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളും പൂർവികരായിട്ടുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ള പലരും മുൻപേ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാ, അത്രേ ഉള്ളൂ. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്ന് രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു. പിള്ള ആകെ സംശയത്തോടെ രാഘവൻ നായർ നോക്കുമ്പോ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ല പിള്ളേ, അന്ന് വിദുരരെ സഹായിക്കാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നത് പോലെ ഇവിടെ എനിക്ക് അവിടുത്തെ ലൈവ് കാര്യങ്ങൾ അറിയാനായി നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് താനൊന്ന് വിളിച്ചു ചോദിക്കടോ എന്ന് പിള്ളയോട് രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും പിള്ള പറഞ്ഞു, അത് പിന്നെ സാറേ, ഇപ്പോ സത്യാമ്മയും ശാന്തയും വിളിച്ച് വിവരമൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ കൂടെ പോയിരിക്കുന്നത് പൊന്നിയും നൂറുമാണ്. എന്തായാലും അവരെ ആരെങ്കിലും വിളിച്ചു നോക്കാം, എന്നിട്ട് വിവരം അറിയാം എന്ന് രാഘവൻ നായരോട് പിള്ള പറഞ്ഞു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ആ എന്നാ ശരി, താൻ ആരെയെങ്കിലും ഒന്ന് വിളിച്ചു നോക്കടോ, വിവരങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. ഞാനും ഒന്ന് ധൃതരാഷ്ട്ര മഹാരാജാവാകട്ടെടോ കുറച്ചു നേരത്തേക്ക്, താൻ വിളിക്കടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വളരെ ഗമയോടെ അവിടെ ഇരുന്നു. അപ്പോഴാണ് മത്സരവേദിയിൽ വളരെ ശക്തി ശക്തമായിട്ടുള്ള മത്സരം തന്നെ അവിടെ നടക്കുകയാണ്. എല്ലാവരും വേഗത്തിൽ തന്നെ തനിക്ക് വിജയിക്കണമെന്നുള്ള ആവേശത്തിൽ അവരുടെ വിഭവങ്ങൾ വേഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം അവസാന സമയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് മിനിറ്റ് മുമ്പുള്ള ആ ബസർ മുഴങ്ങി. അത് കേട്ടതും ശ്വേത പറഞ്ഞു, അതെ, ഈ റൗണ്ട് തീരുന്നതിന് മുന്നോടിയായിട്ടുള്ള ബസറാണ് ഇപ്പോൾ മുഴങ്ങിയിരിക്കുന്നത്. ഇനി രണ്ട് മിനിറ്റിന് ശേഷം അടുത്ത ബസർ മുഴങ്ങും. അതോടെ ഈ റൗണ്ട് പൂർത്തിയായി എന്നാണ് അർത്ഥം എന്നറിയിച്ചു. അതിനുശേഷം നമ്മുടെ വിശിഷ്ട ജഡ്ജായ രേഖ മേഡം ഓരോ വിഭവങ്ങളും രുചിച്ചു നോക്കിയതിനു ശേഷം അതിൽ ആർക്കൊക്കെയാണ് എത്ര പോയിന്റ് ആണ് ഉള്ളതെന്നുള്ളത് രേഖ മേഡം തന്നെ നിശ്ചയിക്കും. അത് കേട്ടതും എല്ലാവരും വളരെ സന്തോഷത്തോടെ കാത്തിരുന്നു. അടുത്ത ബസറും അവസാന റൗണ്ടിലേക്ക് അവസാന ബസറും കൂടി മുഴങ്ങിയതോടെ എല്ലാവരും അവരവരുടെ വിഭവങ്ങൾ ഒരു ബൗളിലേക്ക് പകർത്തി വെച്ചതിന് ശേഷം രേഖാ മേഡത്തിന് നൽകാനായിട്ട് തയ്യാറായി നിന്നു. അപ്പോഴേക്കും അവസാന ബസർ മുഴങ്ങി. അപ്പോ രേഖാ മേഡം എല്ലാവരോടും അവരുടെ വിഭവങ്ങളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വരികയും മൈക്ക് വാങ്ങി രേഖാ മേഡം പറഞ്ഞു, ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും അരികിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ വരുമ്പോ നിങ്ങൾ നിങ്ങളുടെ പേരും അതോടൊപ്പം നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വിഭവത്തിന്റെ പേരും എന്നോട് പറയണം എന്ന് രേഖ അറിയിച്ചു. അത് കേട്ടതോടെ എല്ലാവരും വളരെ ആവേശത്തിൽ രേഖാ മേഡത്തിന്റെ വരവിനായി കാത്തിരുന്നു. രേഖ ആദ്യം ചെല്ലുന്നത് മല്ലിക എസ് നായരുടെ അരികിലേക്കായിരുന്നു. മല്ലിക സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം താൻ ഉണ്ടാക്കിയ വിഭവത്തിന്റെ പേര് പറഞ്ഞ് ആ വിഭവം രുചിച്ചു നോക്കാനായി നൽകുന്നു. അത് രുചിച്ചതിന് ശേഷം വളരെ ശബ്ദം താഴ്ത്തി തന്നെ ശ്വേതയുടെ കാതിൽ എന്തോ ഒന്ന് രേഖാ മേഡം പറയുന്നു. അതിനുശേഷം നേരെ സുസ്മിതയ്ക്ക് അരികിലേക്ക് ചെന്നു. സുസ്മിത സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം തന്റെ വിഭവത്തിന്റെ പേരും പറഞ്ഞു കൊടുത്തു. അതും രുചിച്ചു നോക്കി സുസ്മിതയ്ക്കുള്ള മാർക്കും ശ്വേതയോട് പറഞ്ഞതിന് ശേഷം നേരെ സത്യാമ്മയ്ക്കരികിലേക്ക് എത്തി. സത്യഭാമ താനുണ്ടാക്കിയ വിഭവം എന്താണെന്ന് പറയുകയും അതിന്റെ പേരും തന്റെ പേരും എല്ലാം പരിചയപ്പെടുത്തി സത്യാമ്മ രേഖയ്ക്ക് ആ വിഭവം നൽകുന്നു. രേഖ അത് രുചിച്ചു നോക്കിയതിനു ശേഷം വീണ്ടും കുടുംബശ്രീ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി. ശാരദാമ്മ തന്റെ വിഭവത്തിന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുമ്പോ കുടുംബശ്രീ എന്നൊരു ഹോട്ടൽ നടത്തുന്നുണ്ടല്ലേ എന്ന് രേഖ ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞ് ശാരദാമ്മ വളരെ ഭവ്യതയോടെ നിൽക്കുമ്പോ അത് രുചിച്ചു നോക്കാനായി വായിലേക്ക് എടുത്തു വെക്കാൻ തുടങ്ങിയപ്പോഴാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ശാലിനിയെ ശ്രദ്ധിച്ചത്. ശാലിനിയെ വളരെ അതിശയത്തോടെ ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ് രേഖ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഇതെന്റെ മോളാണ് ശാലിനി. അത് കേട്ടതും വളരെ സംശയത്തോടെ രേഖ ചോദിച്ചു, ശാലിനി വിഷ്ണു എന്ന് ചോദിച്ചപ്പോ ശാലിനി പുഞ്ചിരിയോടെ രേഖാമ്മ എടുത്ത് നോക്കുന്നു.